Hello guys, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഈ ഒരു ഇൻട്രോ ആക്ച്വലി ഏറ്റവും അവസാനം ചെയ്യുന്നൊരു സംഭവമായിരുന്നു. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് പോയി ആൻഡ് അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് ഷൂട്ട് ചെയ്തൊരു വ്ളോഗായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊരു ഇൻട്രോ കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ വിഷ്വൽസ് എല്ലാം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇൻട്രോ എടുക്കുന്നതാണ് കേട്ടോ. വ്ളോഗിന്റെ അപ്പുറത്തേക്ക് എത്തുമ്പോഴേ, മീൻസ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കും. കാരണം ഈ ഒരു സംഭവത്തിലല്ലല്ലോ നമ്മൾ വ്ളോഗിലുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു പർച്ചേസിങ് ഒരു ആവശ്യത്തിന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്. ആൻഡ് മോസ്റ്റ്ലി നമ്മളുടെ ചാനൽ അധികം foodvlog തന്നെയാണ്, ഡിന്നർ ഔട്ട് തന്നെയാണ് വരുന്നത്. അപ്പം യൂഷ്വൽ ഒരു ഇൻട്രോ പോലെ തന്നെ പറയേണ്ടി വരുന്നത് അത്രയേ ഉള്ളൂ. ആൻഡ് ഇത് നമ്മൾ എന്താ ഫുൾ ഫാമിലി ആയിട്ട് പുറത്ത് പോയി ഡിന്നർ കഴിക്കുന്നൊരു വ്ളോഗാണ്. ആൻഡ് ഇത് ലാസ്റ്റ് മീൻസ് ഇനി കുറച്ച് ഗ്യാപ്പുകൾക്ക് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടാവില്ല. നമ്മൾ ചെറിയൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതെവിടെയാണ് എന്താണെന്നൊക്കെ അത് അന്നേരം പറയാം. ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മളിന്ന് എല്ലാവരും കൂടി ഒന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് ദിയാക്കലൊരു ആഗ്രഹം. അപ്പം നമ്മളങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചൊരു വ്ളോഗാണ്. ആൻഡ് ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിതൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ചൂസ് ചെയ്തൊരു ഹോട്ടലാണ്, മീൻസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പം അവിടെ നമ്മൾ പോയി നോക്കി. അപ്പം എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്ന് അറിയാണ്ട് നമ്മൾ പോയി നോക്കിയതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസും അത്യാവശ്യം നല്ലൊരു ഫുഡെല്ലാം ഒരു സ്പോട്ടായിരുന്നു. നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പം അതിൻ്റെ വിഷ്വൽസും അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ആൻഡ് വൺസ് മോർ തിങ്, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കീപ് സപ്പോർട്ടിങ് അസ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വേണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ. എനിവേയ്സ്, അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ ഡിന്നർ ഔട്ട് ബ്ലോഗിലേക്ക് പോകാം. യെസ് ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ വന്നിട്ടുള്ളത്. കാണാൻ വളരെ സിമ്പിളാണ്, ബട്ട് അതിൻ്റെ അകത്തൊരു ആംബിയൻസ് ആണ് ഇതിൻ്റെ മെയിൻ എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കി നോക്കാം.
നല്ല സ്പെഷ്യലായിട്ട് നല്ലൊരു ആംബിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. അടിപൊളി അല്ലേ? ആംബിയൻസ് അടിപൊളി. എന്റെ കൊരങ്ങെന്നോ ഞാൻ പേടിച്ചു പോയി. ഇതാ ലൈറ്റ് പിടിച്ചിരിക്കുന്നേ, നമുക്ക് പെട്ടെന്ന് തരുന്നതാണോ? എന്നും ഫിഷ് ഉണ്ടാ? നല്ലൊരു ഇതുണ്ട്.
നല്ലൊരു ആംബിയൻസ് നല്ലുണ്ട്.
യസു ഫുൾ എക്സൈറ്റഡ്. എന്നേ ഒന്നെന്നേ? ആ അത് മാത്രം അലോണായി പോയാ, ബാക്കി എല്ലാരും കൊടുത്തോ? ഉണ്ടല്ലേ? വലുതുണ്ടാ? അടിയിൽ പോകുന്നുണ്ടാ? ആ യേസു അങ്ങനെ ഇതുവരെ ഒരു റെസ്റ്റോറൻറ്റ് പോയിട്ട് ഇത്ര ഒരു എക്സൈറ്റ്മെന്റ് കണ്ടിട്ടില്ല കേട്ടോ യേസുവിന്. യേസു എങ്ങനെയുണ്ട്? ഓ അതാണല്ലേ വെള്ളത്തിന്റെ സോസ്. ആഹാ, യേസുവിന് ഇഷ്ടായാ? എങ്ങനെയുണ്ട്? അടിപൊളിയാ, സൂപ്പറാ. യേസുവിനൊന്നും തിരിയുന്നില്ല, ഇത് എവിടെ പോണ്ടേ? ആ അവിടെ വാഷ്റൂം. ഇത്ര ഏരിയയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. എല്ലാ യേസു ഓർഡർ ചെയ്യുന്നുണ്ട്. ഇവരെല്ലാരും കൂടി കുലം മുടിപ്പിക്കോ? വെളുത്തുള്ളി ഇൻഗ്രീഡിയൻസ് പറഞ്ഞോട്. ഇതാണ് നമ്മളുടെ ബേബി ഷോ. LG high ചെയറിൽ ഇങ്ങനെ അത്ര വലിയ കംഫർട്ടല്ല, ഇനി പോണെന്ന് തോന്നുന്നുണ്ടോ എനിക്ക്? എന്നാലും ഇവിടെ ഇരിക്കട്ടോ. ഉപ്പ ഫോണിൽ എന്തല്ലോ ഒന്ന് കട്ട് ചെയ്യണം ഉദ്ദേശിച്ച്.
സന്തോഷം കളി. മീനെ കാണിച്ചു കൊടുക്കണം.
മീനെ കാണിച്ചു വന്നപാടെ മീനിന് മീന് കുലുമാലാക്കുന്നുണ്ടല്ലോ ഇല്ല.
എസു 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 ഫുഡൊക്കെ ഒച്ചാക്കിയാൽ കടിക്കേ.
യെസ്, നമ്മൾ ഓർഡർ ചെയ്തു. സോ ഗൈസ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹായ്. മൂടില്ല. എന്താ ഉമ്മക്ക് ഭയങ്കര ഡൗട്ട് ചോദിക്കട്ടെ.
ഓനെ കൈമൊന്നുമില്ലല്ലോ.
അപ്പൊ ഇനി അതുവരെ എല്ലാരും ഫിഷിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പ്ലാൻ തോന്നുന്നു അല്ലേ?
സമയം.
Do not feed എന്നുണ്ട് ഇതില്. ഫിഷിനെ ഫീഡ് ചെയ്യാൻ പാടില്ല. വേറെ എന്താ ഇനി? എന്താ ബുദ്ധിയൊക്കെ ചെയർ വേണോ? അതവിടെ ഇരിക്ക. എല്ലാരും ഇരുന്ന് വീക്ഷിക്കുന്നുണ്ട്. യസു യസു എന്ന് നോക്കുന്നു. തുള്ളി പോന്നുണ്ടാ? തുള്ളി പോന്നുണ്ടാ? ഓ ഐസ്.
സോ യെസ്, അപ്പൊ നമ്മളുടെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ എല്ലാ അയലത്തും മറ്റല്ലേ ആറോ ബീച്ചല്ലോ മൈയല്ലോ.
സോ
ഞാൻ പറഞ്ഞ
ചേറതൊരു ഞാൻ യൂസിനായിട്ട് ഇട്ടോ. ഓക്കെ, സ്റ്റാർട്ടർ വന്നാൽ ദിയാക്ക് എന്തായാലും സൂപ്പ് വേണമല്ലോ.
കൊടുത്തു. അവനതാ മന്ത്രിയോട് കേട്ടി ഞാൻ എന്തെന്ന് നോക്കി നോക്കിന്നോട് ഓന് എവിടെയാണ് നമ്മ കൊടുത്തിട്ടപ്പോ കട കൊടുത്താൽ അവൻ കിട്ടുന്നില്ല.
എനിക്കും വേണം. വാജിക്ക് സൂപ്പ് വേണ്ടേ? വാജിക്ക് സൂപ്പ് വേണ്ടേ? ആ, എല്ലാരും വന്നാലും ശരി, ഉപ്പാക്ക് വേണ്ടി വരില്ല. ആദ്യത്തെ നാലാക്കാ.
നമ്മ പോയ നമ്മളെ പോയല്ലേ ഓനിക്കല്ല പൈസ പിന്നെ കിട്ടുന്നില്ല.
അപ്പൊ ഇത് എനക്ക്.
ഞാൻ പിന്നെ ഓനിക്കല്ല.
അവരോട് പറയണ്ടേ? സൂപ്പ് വന്നിട്ടുണ്ടേ? ഇല്ല, ആദ്യത്തെ നാലാൾക്കാണ്. അപ്പൊ നമുക്കേ ഇല്ലു. യെസ്, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഐറ്റം ഹൈദരാബാദി. ഹൈദരാബാദി എന്നത് അൽഫാമ. അതിന്റെ കോംപ്ലിമെന്റിൽ പൊറോട്ട, പിന്നെ മയണൈസ് സാലഡ്.
Chilli chicken semi steamed rice.
Beef കറി തൊട്ട്.
ചിലപ്പോ പാറ്റാത്ത കുഴപ്പമില്ല.
മീനെന്നാക്കുന്ന്? എന്നാക്കുന്ന്? വായ എന്നാക്കുന്നു? ഏ? ആ, മീനെന്നാക്കുന്ന്? പോയി പോണ്ട, വേണ്ട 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 ചോദിച്ചു കണ്ണ്. ഞാൻ ഫിനിഷായി. ഇവിടെ എന്താണ് അവസ്ഥ? ഫിനിഷ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ദിയ ഫസ്റ്റ് ഫിനിഷായി. ആ, വൺ സെക്കൻഡ്, എൽസിനെ എടുത്തിട്ടുണ്ട്.
ഒരേ പണം എടുത്തോ.
ഒന്ന് കലക്ക് കലക്കടോ.
അങ്കേരോ അങ്കേരോ ആ, ഞാൻ കുടിച്ചിട്ട് തരാം.
അത് കലക്ക്.
എന്റെ എൽസി എന്നാക്കുന്ന അറിയോ? കാണിച്ചു തരാം. എൽസി പിടിച്ച് നിക്കലല്ലായി ഗൈസ്. അപ്പൊ അവനിങ്ങനെ ഫ്രീ ആയിട്ട് വിടണം. ഓനോ, ആഹാ, വിടക്കല്ല. അവനിങ്ങനെ മീന് എന്നാ ആ ജ്യൂസ് കുടിക്കണ്ടല്ലേ? ഇവനിങ്ങനെ ഇവിടുന്ന് മീനിനെ നോക്കിയിട്ട് കളിക്കുന്നുണ്ട്.
തൊപ്പിയാർക്കത് തൊപ്പിയാർക്ക്
പ്യുവർ പട്ടിച്ച.
ഏയാ.
അത് തീരാനാ, ഇത് തീരാനെന്തോ.
അവിടെ ഇത്രയുണ്ട്. അവിടെ എത്രയില്ലേ?
രണ്ട് നൂഡിൽസും ഫ്രൈഡ് റൈസും പാർസലാക്കി.
ആര് നിങ്ങളെ മോണില്ലേ?
ആ, എന്റെ നല്ലോണം ബാലൻസ് ആയോ? അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്. യസു ഓൾറെഡി പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. നീയോ? നീ ഇവിടെ പുറകിടലില്ലേ?
ഞാൻ ബില്ലടക്കുന്നു.
വാജി അടക്കുന്നു. നീ ഇവിടെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഒരു ബ്രിഡ്ജും കൂടി എടുത്തിടുങ്ങോ?
അവിടെ ഈ കാലെല്ലാം കാണാമല്ലോ.
ഇനി ഇത് എന്റെ യേസുവിനെ കൂട്ടോ. നിനക്ക് ഫോട്ടോ പോലെ ഇങ്ങ വാ. പോയി അവൻ ക്യാമറ കാണുമ്പോ ഓടുന്ന ടീം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാൻഡിഡ് ആക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഇവർ. എത്തിച്ചോ? നീ ഓവറാക്കി അഭിനയിക്കില്ല.
ഫയർ നാച്ചുറലാക്കാൻ നോക്കുന്നേ.
പക്ഷെ കുറച്ച് കൊഞ്ചം ഓവറല്ലേ? ദാ എന്റെ വേറൊരു ഓവർ വരുന്നുണ്ട്. കൊഞ്ചം ഓവർ കം. എന്നുവെച്ചേ നീ ഇങ്ങ് വാ. Again photo section.
ഇങ്ങനെ എടുക്കലടി.
LG LG LG, ഇതെന്താ ഉപ്പ് ഇങ്ങനെ പോസ് ചെയ്തല്ലേ? എൽജി ഇവിടെ ഇവിടെ.
ഇവിടെ നല്ല വലിച്ചുണ്ട്.
പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷമാണത്. അവിടെ സൂര്യൻ ഉദിക്കുന്നുണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഇല്ലേനാ? ഓക്കെ.